അഞ്ച് ഘട്ടത്തിൽ നമ്മൾ വിധിയെഴുത്ത് കണ്ടു കഴിഞ്ഞു. ഇനിയിപ്പോൾ ആറും ഏഴുമാണ് ബാക്കിയുള്ളത്. ഇതിൽ ഞാൻ ഏറ്റവും കൂടുതൽ ഉറ്റുനോക്കുന്നത് മഹാരാഷ്ട്രയിലേക്കും ബീഹാറിലേക്കുമാണ്. കാരണം മഹാരാഷ്ട്രയും ബീഹാറും കൂടി ചേർത്ത് നോക്കുമ്പോൾ എൺപത്തിയെട്ട് സീറ്റുകളുണ്ട്. ഈ എൺപത്തിയെട്ട് സീറ്റുകളിലെ സ്പ്ലിറ്റ്സ് ആൻഡ് ഷിഫ്റ്റ്സ് അതെങ്ങനെയായിരിക്കും എന്നുള്ളത് ഈ ജൂൺ നാലിന് വോട്ടെണ്ണുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമായി ഞാൻ കരുതുന്നു. കാരണം ഏറ്റവും കൂടുതൽ ഈ ആ, ഉൾപ്പിരിവുകൾ നമ്മൾ കണ്ടതും ഏറ്റവും കൂടുതൽ ചേഞ്ച് വന്നതും ഈ രണ്ട് സംസ്ഥാനങ്ങളിലാണ്. മറ്റൊരിടത്തും ഇത്രയും ചേഞ്ച് നമ്മൾ കാണുന്നില്ല. അതും തെരഞ്ഞെടുപ്പിന് തൊട്ട് മുൻപ്. ഈ ഒന്നാം ഘട്ടത്തിൽ നൂറ്റിയൊന്ന് സീറ്റുകളുണ്ട്. അതിൽ തന്നെ ദക്ഷിണേന്ത്യയിലെ സീറ്റുകൾ, ആ, തമിഴ്നാട്ടിൽ ഒറ്റഘട്ടമായി വിധിയെഴുതിയ സീറ്റുകൾ, അവിടെ ഒരു അണ്ണാമലൈ ഫാക്ടർ പ്രവർത്തിക്കുന്നുണ്ട് എന്ന് കണക്ക് കൂട്ടിക്കൊണ്ടാണ് ബി ജെ പി ഒന്നാം ഘട്ടം മുതൽ തന്നെ ഞങ്ങൾക്ക് എഡ്ജുണ്ട് എന്ന് പറയുന്നത്. അപ്പോൾ അവിടെ ഈ Annamalai factor non urban votes പിടിച്ചിട്ടുണ്ട് എങ്കിൽ അവർ ആഗ്രഹിക്കുന്ന രീതിയിൽ ആ അഞ്ച് സീറ്റുകളിൽ അവർക്ക് ആ, നല്ല രീതിയിലുള്ള പ്രോഗ്രസ് ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നാണ് ഞാൻ കരുതുന്നത്. ഉത്തർപ്രദേശിൽ നേരത്തെ പറഞ്ഞ ഫാക്ടേഴ്സ് ഒക്കെ ശരിയാണ്. പക്ഷേ അവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, കോൺഗ്രസും എസ് പിയും ഒന്നിച്ചു നിൽക്കുമ്പോൾ അവിടെ മായാവതി ഫാക്ടർ എങ്ങനെയാണ് വർക്ക് ചെയ്യുക എന്നുള്ളതൊരു ഘടകമായി തന്നെ നിൽക്കുകയാണ്. അതായത് നേരിയ വോട്ട് വ്യത്യാസത്തിനാണ് അവിടെ ഒരു ചേഞ്ച് ഉണ്ടാകുന്നത് എങ്കിൽ, അങ്ങനെ ഒരു ചേഞ്ച് ആണ് ഇന്ത്യ മുന്നണി എക്സ്പെക്ട് ചെയ്യുന്നതെങ്കിൽ അവിടെ മായാവതി അല്ലെങ്കിൽ എസ് ഈ ബി എസ് പി പിടിക്കുന്ന വോട്ടുകൾ അത് ഏത് രീതിയിലായിരിക്കും പ്രവർത്തിക്കുക എന്നുള്ളതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. ഒരിക്കലും ബി ജെ പിയുടെ വോട്ടുകൾ ആ, മറുഭാഗത്തേക്ക് മറിയില്ല. ഈ ബി എസ് പിയുടെ വോട്ടുകളാണ് അവിടെ ഏതെങ്കിലും രീതിയിൽ ഒരു ചേഞ്ച് ഉണ്ടാക്കാൻ പോകുന്നത്. ഉത്തരാഖണ്ഡ് അടക്കമുള്ള ചില ഇടങ്ങളിൽ ഇപ്പോഴും മോദി ഫാക്ടർ എന്ന് പറയുന്നത് തന്നെയാണ് ഡോമിനന്റ്. അത് നമ്മൾ ആ പ്രദേശങ്ങളുടെ ആ, മ- പ്രാദേശിക മാധ്യമങ്ങളൊക്കെ നിരീക്ഷിച്ചാൽ മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യമാണ്. മണിപ്പൂർ മറന്നുപോയോ? അതോ മണിപ്പൂരിലെ വോട്ടെടുപ്പ് വരെ മാത്രമേ ഈ മണിപ്പൂർ വിഷയം ഉണ്ടായിരുന്നുള്ളൂ? രാഹുൽ ഗാന്ധി മണിപ്പൂർ മണിപ്പൂർ എന്നായിരുന്നു ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരുന്നത്. പക്ഷേ ഒരു മൂന്നാം ഘട്ടം കഴിഞ്ഞപ്പോൾ മോദി നാനൂറ് പ്ലസ് പറയുന്നില്ല എന്ന് പറഞ്ഞ ആരും തന്നെ രാഹുൽ ഗാന്ധി എന്തുകൊണ്ടാണ് മണിപ്പൂരിനെ കുറിച്ച് പറയാത്തത് എന്ന ചോദ്യം പിന്നീട് ഉയർത്തുന്നില്ല. മൂന്നാം ഘട്ട വോട്ടെടുപ്പിന് ശേഷം മണിപ്പൂരിനെ കുറിച്ച് നരേന്ദ്ര രാഹുൽ ഗാന്ധിയോ അല്ലെങ്കിൽ മറ്റ് ആ, ഇന്ത്യ മുന്നണിയുടെ പ്രമുഖരായ നേതാക്കളോ ഒന്നും പറയുന്നത് നമ്മൾ കാണുന്നില്ല. കർണാടകത്തിലെ യൂഷ്വൽ പാറ്റേൺ അത് ബ്രേക്ക് ചെയ്യുമെന്നുള്ളത് ഏ, കരുതുന്നത് എങ്ങനെയാണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. നിയമസഭയിലും ആ, ലോക്സഭയിലും വ്യത്യസ്തമായുള്ള വിധിയെഴുത്താണ് കർണാടകയിൽ എപ്പോഴും കാണുന്നത്. അതിൽ ഈ രേവണ്ണ ഇഫക്റ്റ് അത് വരേണ്ടത് രണ്ടാം ഘട്ടത്തിൽ ഏപ്രിൽ ആം, ആ, മൂന്നാം ഘട്ടത്തിൽ വിധി എഴുതിയ പതിനാല് സീറ്റുകളിലാണ്. ആ പതിനാല് സീറ്റുകളിൽ ഈ വിഷയത്തെക്കാൾ അപ്പുറം ആ, വോട്ടുകൾ കൃത്യമായി ആ, ജാതിയുടെ അടിസ്ഥാനത്തിൽ പോൾ ചെയ്യുന്ന സീറ്റുകളാണ്. അത് ഞാനൊന്ന് നോക്കി. അതായത് ആ, മാർച്ച് എട്ട് മുതൽ മെയ് ഒൻപത് വരെ, മാർച്ച് എട്ട് മുതൽ മെയ് ഒൻപത് വരെയുള്ള പീരീഡ് നമ്മൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ നരേന്ദ്രമോദി ആകെ നടത്തിയത് എൺപത്തിയൊന്ന് പ്രസംഗങ്ങളാണ്. ആ എൺപത്തിയൊന്ന് പ്രസംഗങ്ങളിലും ഒന്നിലധികം തവണ ഈ നാനൂറ് കടക്കും എന്നുള്ളത് നരേന്ദ്രമോദി ആവർത്തിച്ചുകൊണ്ടേയിരിക്കുകയായിരുന്നു.